സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, HUID, എല്ലാം നോക്കണേ.
wholesale വില,
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
കടങ്ങോട് ശ്രീ കൈക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രമായ രീതിയിൽ ആഘോഷിച്ചു. രാവിലെ നിവേദ്യത്തിന് ശേഷം മേൽശാന്തി തിടപ്പള്ളിയിൽ നിന്നും അഗ്നിയുമായി വന്ന് ആദ്യത്തെ അടുപ്പ് കത്തിച്ചതോടെ പൊങ്കാല ആരംഭിച്ചു. തുടർന്ന് മറ്റ് അടുപ്പുകളിലേക്ക് തീ പകർന്നു. ക്ഷേത്രം കോമരം ഭക്തർക്ക് കൽപ്പന നൽകി. ക്ഷേത്ര committee president P T Surendran, secretary Suresh Manalath, treasurer P B Prasad, V Bhaskaran, Akhilesh, Umesh Kodamana, K S Gopi, C K Paraman, Dhananjayan എന്നിവർ നേതൃത്വം നൽകി. VCV news, Kadangode.
You are watching VCV News.